Hello guys, welcome back to my YouTube channel Ramzi Aju. നമ്മ എവിടെയാണ്?
back അടി കൊടുക്കും. Athirampilly വാട്ടർഫോൾസിലല്ല
Athirampilly എത്തിയിട്ടില്ല, നമ്മ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മ രണ്ടുപേരുടെ ഷോപ്പ് ഒന്ന് ക്ലോസ് ചെയ്ത്, അപ്പൊ ജസ്റ്റ് ഒന്ന്
ക്ലോസ് ചെയ്യാൻ ഇന്ന് മറ്റേ ഇതല്ലേ എല്ലാ നമ്മളെ രണ്ടുപേരും അതല്ല ഷോപ്പ്.
എല്ലാ നാട്ടാരെ മൊത്തം ക്ലോസ് ആണ്.
എല്ലാ ഷോപ്പും ക്ലോസ് ചെയ്തൊക്കെയാണ്. കാരണം എന്റെ വഴിക്ക് ചില ഷോപ്പൊക്കെ തുറന്നിട്ടുണ്ടായിട്ടാ. ഞാനിപ്പോ സെയിം സെയിം ആണ്, ബ്ലാക്ക് ബ്ലാക്ക്,
അതിന്
അപ്പൊ ഗ്രീൻ, വാപ്പി അനു സെയിം സെയിം.
അതിന്
അപ്പൊ വാപ്പി, ഉമ്മി, ഞാനും അനു, ഇപ്പു, അപ്പു അല്ലെ, അറു ബേബി.
കാപ്പി പിന്നെ കാട്ടി കൊടുക്കും. കപ്പിൾസ് നിക്കണോ
ഇതവിടെ കപ്പിൾസ് നിക്കണ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. എനിക്ക് ഓൾറെഡി ജലദോഷമൊക്കെ ആയത് കാരണം വയ്യ ഗൈസ്, ജലദോഷം പനിയൊക്കെ ആയിട്ട് അതാണ്ട് സൗണ്ട് ഇങ്ങനെ ഇരിക്കണം.
കാട്ടിക്കൊടുക്കടി.
പിന്നെ ഇന്നലെ ഇവിടെ ഓൾറെഡി ഒരു പിമ്പിൾ ഉണ്ടായി ലിപ്പിന്റെ പൊക്കത്ത്. ഇന്നലെ ഫോണും കൂടെ വീണിട്ട് അവിടെ ഒന്നും കൂടെ വീർത്തിരിക്കണം. പോരാതെ രാവിലെ നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ 5-6 മണിക്ക് നമ്മ ഇറങ്ങിയല്ലേ, 4:30 നമ്മ എല്ലാരും എണീറ്റ്. ഇപ്പൊ ടൈം ഒരു 7 മണിയായി.
നമ്മളെ കട തുറക്കാൻ ഇത്രയും കൃത്യനിഷ്ഠത ഉണ്ടാവില്ല. ഞങ്ങളെ കട
കട തുറക്കാൻ ഇത്ര കൃത്യനിഷ്ഠത ഉണ്ടാവില്ല ഗൈസ്, അത് ശരിയാണ് പറഞ്ഞത്. അപ്പം എല്ലാവരുടെയും മോൻ കണ്ടോ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് പഫി ആയിട്ടിരിക്കണം.
റൂബിയുടെ
ഉമ്മിനെ വാപ്പിനെ കാട്ടി കൊടുക്കും.
റോ ബേബി നോക്കിക്കേ, റോ ബേബി ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കണാണ്. ഇപ്പൊ ഉറക്കത്തിൽ എണീറ്റോളൂ.
ആ രണ്ടുപേരും ഡ്യൂറ്റും പാടിയിട്ടുണ്ട്.
അവിടെ കപ്പിൾസ് പോലെ നിക്കണുണ്ട്.
തിരികടി
അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. ദേ നിക്കണ് എവിടെ രണ്ടുപേര് ബാക്ക് ക്യാമ്പിൽ കാണിച്ചു തരാം. അവിടെ കണ്ട രണ്ട് കപ്പിൾസ്
മേരി അന്തർ മേ അന്തർ
കേറി കേറി. ഇവിടെ ഒരു കേറ്റാണ് ഗൈസ്, നമുക്ക് കേറ്റം കേറണം കണ്ട.
തെന്നിയടി കിടക്കുമല്ലേ.
എന്താണ് ഇനി പ്ലാൻ?
Athirampilly പോവാ, അവിടെ തുറന്നിട്ടുണ്ടാവൂല.
Athirampilly പോവാ. നമ്മളിവിടെ കുറച്ചു നേരം എക്സ്പ്ലോർ ചെയ്തു, അപ്പൊ അങ്ങോട്ട് പോവാം ഗൈസ്.
ഉമ്മി എന്താണ്
നമ്മ അങ്ങനെ അടുത്ത സ്പോട്ടില് കാറ് ചവിട്ടിയിട്ടുണ്ട്. What A view അല്ലേ, നല്ല അടിപൊളി. ഫോണിൽ കാണുന്ന പോലെ അല്ലാണ്ട് നേരിട്ട് കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ്ടാ. Nice view. അവിടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടിരിക്കണേണ്. നൈസ്. ജസ്റ്റ് ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ച്.
റാബി ടൺടടോ ഇങ്ങോട്ടേക്ക്. നരൻ നരൻ മാറിയടാ, നരനെ കാണട്ടെ.
ഫ്രണ്ടിലേക്ക് കയറി ഒരാൾ. ഓ ഓ ഞാനൊരു നടൻ.
നരൻ ഒരു ജന്മം അനുദേവ നരൻ നരന്റെ കൂടെ നടക്കാനുള്ള ഇന്നസെന്റ് ആണ്.
അനു അതിനിടെ കൂടെ ചെന്നിട്ടുണ്ടോ മുഖം കഴുകാൻ വേണ്ടിട്ട്?
അനുമാസം അടിക്കാതെ ഒഴുകി പോണൂല്.
പോടാ.
അനുമോൻ കമോൺ. വേലായുധൻ വേലായുധൻ.
അപ്പൊ ഗൈസ്, ഞാനും വിചാരിച്ചു മുഖം കഴുകാന്ന്. അപ്പൊ എനിക്ക് ലൈവായിട്ട് കാണിച്ചു തരാം.
എന്തൊരു ചേടാണ്.
അപ്പൊ ടാനൊക്കെ പോകും. എടാ എടാ എടാ, നല്ല വെള്ളം തന്നെ.
കഴുകി തന്നെ.
ഞാൻ കഴുകിക്കോളാം, നീ അത് എന്നെ സഹായിക്കണ്ട. നീ കഴുകിയാ
അവിടുന്ന് ആൾക്കാരെ അപ്പിട്ടിട്ട് ഒഴുകി.
ഓനെന്താ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നല്ല കഴിയുക.
അവിടുന്ന് ആരെങ്കിലും മൂത്രം ഒഴിച്ചിട്ടൊക്കെ വണ്ടി വെള്ളം റച്ചു കഴുകണം. എങ്ങനെയുണ്ട് സ്മെല്ല്? എങ്ങനെയുണ്ട്? മണത്ത് നോക്കിയാ.
ഓയിലടിക്കണം. അപ്പൊ നമ്മ ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച്.
കഴിക്കണം,
നമ്മുടെ കിച്ചണാണത്.
നമ്മുടെ ഡിക്കിലെ കുഞ്ഞു കിച്ചൺ, മിനി കിച്ചൺ അല്ലേ?
അതാണ് പിരിക്കാനുള്ള സംഭവം. സൈഡിലാക്കിയിട്ട് അവിടെ പോകുമ്പോ സൈഡിലാക്കി നോക്കിയോ?
കിച്ചണിനോട് സ്റ്റോഴ്സ് ഉണ്ട്, ഗ്ലാസ്, പ്ലേറ്റ്,
ഏ
അവിടെ പോകുമ്പോ സൈഡില് വണ്ടി സൈഡാക്കിയിട്ട്.
പാമ്പേഴ്സ്.
ആ അവിടെ നല്ല കഴിക്കാം.
നമുക്ക് കാറിലിരുന്ന്
അവിടെ പിന്നെ കാട് പോലെയാണ്. ഇവിടെ കാറിന്നിട്ടാലും കഴിക്കാം.
കാറിന്റെ ഡോറ് തുറന്നിട്ടിട്ട് കഴിക്കാം.
ആ ഡോറ് തുറന്നിട്ടിട്ട്
വിൻഡോ തുറന്നിട്ടാ പോലെ നമുക്ക്.
നമ്മ ഗ്യാസ്, പാമ്പർ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇത് നമ്മുടെ ഉമ്മിന്റെ സ്പെഷ്യലി അരിപ്പത്തിരിയും ചിക്കൻ കറിയും.
അരിപ്പതിരി പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്.
മുഖം മാറിയിട്ടാ ദേടി.
ചിക്കൻ കറി വിത്ത് എന്താണ്, തേങ്ങാപ്പാൽ ചിക്കൻ കറി.
ഉമ്മി പകത്ത് ബീജം ഉണ്ടാവും. കമ്മത്ത് കമ്മത്ത് കമ്മത്ത്.
ഏ ഏ
ഉമ്മി പകത്ത് ബീജം ഉണ്ടാവും.
ഭാഗ്യനാ തുറക്കാൻ താക്കോല് അടിക്കാൻ അല്ലെങ്കിൽ
അതിനിടക്ക് നമുക്കിവിടെ ഒരു ഇൻസിഡന്റ് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഡിക്കറിന തന്നെ ചിക്കൻ കുറച്ച് താഴ്ത്തു പോയി.
ഒരു മണ്ണ ഉദ്ദിടിക്ക് തുറന്നതാണ്.
നമ്മ കളഞ്ഞു ഗൈസ് കുറച്ച്. ഇവിടെ ചിക്കൻ കറി എന്റെ പ്ലേറ്റ് ഇവിടെ ഉണ്ട്. എന്ത് കറിയൊക്കെ കൊറേ ഉണ്ട്. ലാബിയാണ് ലാബി. നമ്മ കാറ് തന്നെ നമ്മുടെ അവിടെ നാക്കല്ലേട്ടാ. ഓക്കേ,
റച്ചിന്റെ ബോക്ക്.
പത്തിരി വിത്ത് ചിക്കൻ കറി ഗൈസ്.
ഉമ്മിന്റെ സ്പെഷ്യൽ വായി വെക്കാൻ കൊള്ളില്ല.
ഉമ്മിന്റെ സ്പെഷ്യൽ വായൊക്കെ കൊള്ളുകയാണ്.
ഓടി ഒന്ന് എന്ത് ടേസ്റ്റ് ആണ്ടി ഉമ്മി ഉണ്ടാക്കിയാറുണ്ട്. ഇത്രയും ടേസ്റ്റ് തന്നേക്കണം.
എങ്ങനെയുണ്ട്?
യമ്മി.
ഉമ്മ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ് ഓൾറെഡി. അപ്പൊ കുറച്ച് ഉപ്പ് കൂടി പോയി. അപ്പൊ ഇന്ന് രാവിലെ തേങ്ങാപ്പാൽ അടിച്ചു വെച്ച്. അപ്പൊ ഞാൻ കഴിക്കട്ടെ ഗൈസ് നമ്മുടെ പത്തിരിയും ചിക്കൻ. റുവാപ്പി റുവാപ്പി അതിനിടെ കൂടെ ബേക്കറി ഐറ്റംസ് ഒക്കെ എടുത്ത് കൈ പിടിക്കും. ആ ഉമ്മിഷ്കാറല്ലേ ഉമ്മുണ്ടല്ലോ ഗൈസ്. അങ്ങനെ അടുത്ത സ്പോട്ടിൽ ചവിട്ടിയിട്ടുണ്ട്. കൊരങ്ങനൊക്കെ റെഡി ചവിട്ടിയതാണ് കേട്ടാ. അങ്ങോട്ട് പോവാ
എന്റെ പോലെ അവന്റെ
ബേബി. വാപ്പി ഉമ്മി ഇപ്പൊ കൂടെ ഫസ്റ്റ് ഓൾറെഡി പോയിട്ടുണ്ട്. പേടിയാവണ്ട് അല്ലേ?
കൊറേ ഉണ്ട് ഇവിടെ.
കൊറേ ഉണ്ട്. ദേ ദേ അവിടെ ഉണ്ട് കൊറേ. റെഡ് കളർ അതിന്റെ മുഖം കണ്ടാ?
ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷനാ. അവിടെ പേരൊക്കെ നോക്കി
അവർ കപ്പിൾസ് ആണെന്ന് തോന്നുന്നു.
തല നോക്കി കൊടുക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടും തല നോക്കി കൊടുക്കണം.
തുറന്നൊക്കെ
അവിടെ നല്ല അടിപൊളി വ്യൂ ഉണ്ട് ട്ടാ. വാട്ടർഫോൾ. നമുക്ക് അവിടെ ചെന്നിട്ട് നല്ലോണം നൈസ് അല്ലേ?
വീട് ഇപ്പൊ തല തിരിച്ചു നോക്കി അവന്റെ ഒരു പേടിയില്ലേ?
അത് വേണമെങ്കിൽ
ആ കൊച്ചിനൊരു പേടിയില്ല.
ഗൈസ് അങ്ങനെ വാട്ടർഫോൾസിന്റെ അവിടെ എത്തിട്ടാ. നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കണം. ഉമ്മിക്ക് ടോയ്ലറ്റിൽ പോവാൻ വേണ്ടിട്ട് നമ്മളിവിടെ നിർത്തിയേക്കണാണ്. ഉമ്മി ടോയ്ലറ്റിലോട്ട് പോവാൻ. ഇവിടുത്തെ വ്യൂ ഒക്കെ നോക്കി. നമ്മ സത്യം പറഞ്ഞാ വിചാരിച്ച ആരും ഉണ്ടാവൂല. പോരാത്തതിന് ഇതൊക്കെ പറഞ്ഞ ദേശീയ പണിമുടക്കൊക്കെ അല്ലേ. പക്ഷെ ഇവിടെ എല്ലാ ടൂറിസ്റ്റുകളും ഉണ്ട്, എല്ലാ കൊറേ പേര്. ഇപ്പൊ ടൈം ഒരു 8:30 മണിയായിട്ടുള്ളൂ. ഇനി 10 മണിയാകുമ്പോഴത്തേക്കും കൊറേ ആൾക്കാരായിട്ടുണ്ടാവും. അപ്പൊ ഉമ്മി ടോയ്ലറ്റിൽ പോയി വന്നിട്ട് നമുക്ക് അങ്ങോട്ട് നടക്കാം. ഓക്കെ
ചേച്ചി, ഇവൻ ചോദിക്കണേ പുലിക്ക് എന്തൊക്കെയാണ് ഇവിടെ തീറ്റ കൊടുക്കണെന്ന്.
അവിടെ പുലിയുണ്ടാ?
പുലിക്ക് പുലിക്ക്. ആ
കാക്ക
കണ്ടാ?
അങ്ങോട്ട് പുലിയുണ്ടാ?
ആ പിന്നെ ഉണ്ടല്ലേ?
അങ്ങോട്ട് കാരണം അങ്ങോട്ട്
എങ്ങോട്ട്
നമ്മ ഫോട്ടോ എടുത്തപ്പോ റച്ചുക്ക് വിഷമായിട്ട് റച്ചു വേഗം നടന്നുപോയി. ദേ അവിടെ ഇക്കണ്ട റച്ചു.
അവിടുന്ന് മൂലക്കുന്ന് കരയണ്ട്.
നമ്മളെല്ലാരും കൂടി ഫോട്ടോ എടുത്ത്. അപ്പൊ അവളെ വിളിക്കാൻ മറന്നുപോയി. അപ്പൊ അവള് നേരിട്ട് നടന്നു പോയി വിഷമായിട്ട്.
അവിടെ ഇരുന്ന് കരയണ്.
ദേ അവിടെ കണ്ട
കടകളൊന്നും തുറന്നിട്ടില്ലല്ലേ? എവിടെ റച്ചോട്?
ദേ അവിടെ വിളിക്കണ്ട്.
എന്തേ?
ഗൈസ്, അപ്പൊ ഇവിടെ കൊറേ നടക്കാനുണ്ട്. ഇപ്പൊ തന്നെ കിതച്ചെല്ലാരും ഉള്ളിൽ മരണപ്രാളോ എവിടെ. അപ്പൊ റൂബി പിന്നെ കൊറേ നേരം റൂബി ഞാനെടുത്ത് പിന്നെ എന്നോട് അപ്പൊ എടുക്കാന്ന് പറഞ്ഞ്.
എനിക്ക് സങ്കടം തോന്നുന്നു വാസന്തി പിടിച്ചെടുക്കുന്നത്.
ഏ
എനിക്ക് സങ്കടം തോന്നുന്നു വാസന്തി പിടിച്ചിരിക്കണ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ.
ആ പിന്നെ കൊച്ചിനാണ് നടക്കണ്ടേ. അവിടുന്ന് ഇവിടെ വരെ ഞാൻ നടന്നു പോന്ന ടാസ്കാണ്. പക്ഷെ റുവാപ്പിനായിട്ട് കേറാൻ നമുക്കൊരു ഒരാൾക്ക് തന്നെ കേറിയിട്ട് പറ്റാനുള്ള.
എന്ത്
നടക്കാനായിട്ടില്ലട്ടാ.
എന്ത് ടാസ്ക്?
ഇവിടെ ചുറ്റും നല്ല ഗ്രീനാണ്, ഫുൾ നേച്ചർ.
നടക്കാനായത് നടത്തിപ്പിക്കാന്ന് നിർത്തിയിട്ട് ഷൂ ഇട്ടിട്ടില്ല.
നമ്മ നടന്നിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം ഗൈസ്.
വ്യൂ പറഞ്ഞുതരാം. കുളിക്കാൻ പാടില്ല ഗൈസ്, മഴക്കാലായിരുന്നു.
ആ ഓവർ നടക്കാനില്ല, എത്താറായി.
കുളിക്കാൻ പാടില്ലേ?
ഇവിടെ ഇപ്പൊ കുളിക്കാൻ പാടില്ല എന്നുണ്ട് അവര് പറഞ്ഞ. കാരണം 3 മാസം വരെ കുളിക്കാൻ ഭയങ്കര എന്താ പറഞ്ഞ ആഴോ.
എനിക്കറിയില്ല.
മഴക്കാലായ ആഴം കൂടുതലാണ്.
ആ മഴക്കാലം ഇത് കാരണം ഭയങ്കര പാടം കൊണ്ട് എല്ലാം പറയുന്നുണ്ടായി ആ സെക്യൂരിറ്റി.
നീ ഇതൊക്കെ ഇപ്പൊ കേട്ട് നീ എന്റെ പൊരുന്നല്ലോ
അപ്പൊ നമ്മ ഇറങ്ങിയിട്ട് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
കണ്ണിറുക്കി കാണിക്കണ്ടേ അവന്?
നമ്മ അങ്ങനെ കൊറേ നടന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കണം. നോക്കിക്കേ വ്യൂ. ആ ഇവിടുന്ന് ക്ലിയർ ആവണില്ല കേട്ടോ, അവിടെ വെയിലടിക്കണ കാരണം. അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി വ്യൂ, നല്ല ഐസ്ക്രീം ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടാ ഗൈസ്, തെളിഞ്ഞെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇവിടെ കേറ്റ ഇറക്കമാണ്. വന്നപ്പോ ഭയങ്കര കേറ്റ വന്നു, ഇപ്പൊ കുത്തനെ ഇറക്കം. അവിടെ നല്ല വെയിലുണ്ട്, ഇവിടെ അത്ര വെയിലില്ല, കാരണം മരങ്ങളൊക്കെ ഉള്ള കാരണം.
ഐസ്ക്രീം വാങ്ങണല്ലേ?
അവിടെ Wow, what a view.
This is heaven.
Heaven, heaven ആണ് ഹെവൻ. അങ്ങോട്ട് ഇറങ്ങട്ടെ. അനുമോനെ ടയേർഡായ?
ഇതൊക്കെ എന്ത്?
നല്ല പതച്ച വെയിലാണ് ഗൈസ്. താഴത്തോട്ട് നോക്കി നോക്കി ഇറങ്ങണം. അടിയിലാണ് വെള്ളച്ചാട്ടം. ഇവിടെ നമ്മ അന്ന് കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ വന്നപ്പോ ഇവിടെ കേറിയിട്ടുണ്ടായി.
പക്ഷെ നമ്മ വഴി
പക്ഷെ ഇപ്പൊ വെള്ളം നല്ലോണം കേറിയിട്ടുണ്ട്. ഇവിടേക്ക് ഇറങ്ങിക്കണ ടൈമില് ആ അന്ന് കുളിക്കാറ്.
അന്ന് കുളിക്കായിരുന്നു ഇവിടേക്കാ.
അയ്യോ ഞാൻ
പിടിച്ചു പിടിച്ചിറങ്ങി.
ഇറങ്ങട്ടെ ഗൈസ്. നോക്കി നോക്കി ഇറങ്ങണം, അല്ലെങ്കിൽ സ്ലിപ്പായി നമുക്ക് താഴത്ത് കിടക്കാം. ഓ വ്യൂ കണ്ട വ്യൂ. ഓക്കെ ക്ലാരിറ്റി. എത്ര നേരമായി ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിക്കണം. ഫസ്റ്റ് പറഞ്ഞു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അവിടെ വ്യൂ മാസം കഴിച്ചോണ്ടിരിക്കണം മഞ്ഞില് ഗൈസ്. ഫോട്ടോ എടുക്കണ്ടേ?
റച്ചാപ്പ് കാണുന്ന ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് കാണണ്ട റച്ചാപ്പ് കാകട്ടെ.
കാണാ നല്ല കാര്യം പോടക്ക. വാപ്പി ഇങ്ങോട്ട് വാ. വാപ്പിക്ക് ഷൂ ഇട്ടിട്ടില്ല, കാറിലാണ് ഷൂ ഇരിക്കണം. ബാ ബാ ബാ,
അവക്ക് ആ വെള്ളം കണ്ടിട്ട് അത് കളിക്കാൻ
കളിക്കണ്ട, മതി മതി. അവിടെ നിന്ന് കളിച്ചല്ലേ, ഇവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ല. നല്ല വെയിലുണ്ട്. ആ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് അടിയിലോട്ട് പോവാ.
അവരെ വിളിച്ചിട്ട് വന്നില്ലേ?
ഞാനിപ്പോ കൂടെ റേസിംഗ് ഒക്കെ ആണ്. അപ്പൊ കുറച്ചുകൂടെ ആറാൻ പറ്റില്ല, അനുക്ക് എന്തായാലും പറ്റില്ല.
തളർന്നു.
Ready, 1 2 3 start. വീണാലേ അയ്യോ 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 അയ്യോ. തന്നെ താഴെ വന്നോ എന്റെ ചെറിയ ഗ്രിപ്പും കൂടി. ഞാൻ ഫസ്റ്റ്.
അല്ല ഇവിടെ എത്തണം,
പിന്നെ വയ്യ ഗൈസ്. നല്ല നല്ല കേച്ച്.
ഇവിടെ എത്തണം.
എടാ എന്നെ കൂടെ കിട്ടല്ലേ.
അതെ മാസടിച്ചാണ് ഞാൻ ഫസ്റ്റ്.
അയ്യോ അയ്യോ, ഫസ്റ്റ് ഞാനാണ്
ഞാനാണ്ടാ നീ ഞാനിവിടെ എത്തിയില്ലല്ലോ.
ഗൈസ്. അങ്ങനെ വന്ന് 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 അടുത്ത വെള്ളച്ചാട്ടം. ആ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ ഇവിടെ. മറ്റേ ഫോഴ്സില് വെള്ളം അടിക്കണ സൗണ്ട്. നൈസ് വ്യൂ ആണ്, എല്ലാം നല്ല നൈസ് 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 വ്യൂ ആണ്.
പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, ഇപ്പൊ ചിക്കുണ്ടോ, ഇപ്പൊ സിംഗിൾ ആണോ, ആ പച്ചക്കണ്ണൻ എങ്ങനെയാണ്, ആ പച്ചക്കണ്ണൻ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്താ പറയണ്ട അതിന്?
പച്ചക്കങ്ങനെ എങ്ങനെയാണെന്നോ
ആ പൂച്ചക്കണ്ണൻ എല്ലാവരും ഉദ്ദേശിക്കണം, പക്ഷെ നിന്നെ പച്ചക്കണ്ണൻ എന്നാ പറയണ.
ഞാൻ എങ്ങനെയാന്ന് വെച്ചാ ഞാനെങ്ങനെ ഞാനാണ്.
ഞാൻ നീയാണെന്നോ? അതിന് ഷൈയൊക്കെ ആവണം എന്തിനാണ്? വാസന്തിക്ക് എന്ത് പറ്റി?
ടയേർഡായി ഗൈസ്.
എന്താണ് എനിക്ക് ഇവിടുന്ന് എങ്ങോട്ട് പോകാനാണ്? ഇനി ഫുഡ് ഉണ്ടാക്കണ്ടേ?
ഫുഡ് ഉണ്ടാക്കണം.
എന്താ ഉണ്ടാക്കാൻ പോണോ?
Biryani, chicken biryani. ചിക്കനൊക്കെ ഓൾറെഡി ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആരാണ്ടാ? നമുക്ക് നറുക്കിട്ടാലോ? അവന്റെ അവരെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചാലോ?
ഇവിടെ പട്ടിയൊക്കെ ഉണ്ടല്ലേ, എല്ലാരും കൂടെ ഉണ്ടാക്കാം ഒരുമിച്ച്.
ഇല്ലാടി, നമുക്ക് നറുക്കിട്ടിട്ട് ഒരാളെ കൊണ്ട് ഉണ്ടാക്കിക്കാം.
ആ പട്ടീനോടിച്ച്
ഞാൻ പട്ടിനെ അവനെ വളർത്തണ പട്ടിയൊന്നുമല്ലേ, പട്ടിനെ പറയുമ്പോ തന്നെ ഓടാനായിട്ട്. അല്ലാ,
ഓടിക്കടോ മാറ്റി വെച്ചിട്ട് മിണ്ടാതെ.
ഇവരാണെങ്കിൽ തീറ്റയൊക്കെ എടുത്ത് കൊടുത്തിട്ട്.
എങ്ങാടാണ്ടിനി
മിഠായി വാങ്ങണം, വെള്ളം വാങ്ങണം, ടയർഡായിട്ടുണ്ട്.
റുവാപ്പിന്റെ പേര് പറഞ്ഞ നീയല്ലേ ഇപ്പൊ ഈ കടയിലോട്ട് വന്നാ? എന്താന്ന് വെച്ചാ മേടിക്കും. ഏ ആ പിസ് ഒന്നും വേണ്ട, എന്നാ മേടിക്കും.
തണുപ്പില്ലേ? എല്ലാത്തിനാണല്ലോ. ഗൈസ്, നമ്മളങ്ങനെ കുളിക്കാൻ വേണ്ടി ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. പണ്ട് നമ്മ കല്യാണം കഴിഞ്ഞിട്ട് അല്ലേ 1 വീക്ക് കഴിഞ്ഞപ്പോ അളിയനെന്തോ കൊണ്ടുവന്നിട്ട് ഈ സെയിം സ്ഥലത്ത് തന്നെയാണ്. അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ നമ്മ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായി അല്ലേ?
ഇതന്നെ കണ്ടുപിടിക്കാൻ കുറെ ടൈം എടുത്തിട്ടാ.
കൊറേ ടൈം എടുത്ത്.
റുവാബേ എണീറ്റ് റുവാബേ റുവ ബേബി റുവ ബേബി
നമുക്കപ്പൊ നോക്കട്ടെ, ഇവിടെ കുളിക്കാൻ പറ്റുമെങ്കിൽ നമ്മ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ എന്ന് വെച്ചാ വെള്ളത്തിലേക്ക് കളിച്ചിട്ട് പോവും.
എന്താണ് എന്റെ മോക്കിറങ്ങണ വെള്ളത്തിൽ? വേണ്ടേ, പേടിയാണോ? ആ ആ
ഇക്ക എങ്ങോട്ട് പോണേണ്? അങ്ങനെ കൊറേ നേരം വെള്ളത്തിലേക്ക് കളിച്ച് റൂബേബിനെ ഇറക്കിട്ടാ. ബാപ്പയുടെ ഡ്രസ്സൊക്കെ മാറ്റി, അവന്മാര് മാറ്റിട്ടില്ല. ഞാൻ ഫുള്ള് നനഞ്ഞിരിക്കണാണ്, അപ്പൂ നനഞ്ഞിരിക്കണാണ്.
റേഞ്ച് ഉണ്ട് അടിയുവാ, റേഞ്ച് ഉണ്ട് ഇവിടെ.
റാപ്പി റേഞ്ചില്ല, ഫുള്ള് പോയി കിടന്നാണ്.
റേഞ്ചില്ല.
ഇനി അടുത്ത പരിപാടി എന്താണ്?
അടുത്ത ബിരിയാണി കുക്കിംഗ്.
ബിരിയാണി ഉണ്ടാക്കണം. അപ്പൊ
ഉമ്മീന്റെ റച്ചുവിന്റെ വക സ്പെഷ്യൽ ബിരിയാണി കുക്കിംഗ്. റച്ചുക്കും കുക്ക് ചെയ്യാൻ അറിയില്ല, പക്ഷെ ഉമ്മീന്റെ ഹെൽപ്പറായിട്ട് മാത്രം.
എനിക്ക് ഡ്രസ്സ് മാറ്റണം. അപ്പൊ എങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കാണാം.
റച്ചു
അതെ, കുക്ക് ചെയ്ത് ദൂരെ തന്നിട്ടുണ്ടടാ. എനിക്ക് ഒന്നാമത് വയ്യ, ജലദോഷം ഇതൊക്കെയാണ്.
കുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്, പക്ഷെ ഒരു ടേസ്റ്റ് ഇല്ലാത്ത ബിരിയാണിയാണ് ഉള്ളത്.
പക്ഷെ ഇവരൊക്കെ കളിക്കണം എന്നിട്ട് ഞാൻ എങ്ങനെയാണ് ആ നമ്മ അന്ന് കല്യാണത്തിന് കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു വീടുണ്ടെന്ന് പറയില്ലേ, ഒരു എസ്തെറ്റിക് ലുക്കാണ്. വീട് കാണാൻ അത്ര പേരൊന്നുമില്ല, പക്ഷെ അവിടെ ഇപ്പൊ ആൾക്കാരൊക്കെ പിക്കൊക്കെ എടുക്കുന്നുണ്ട്.
നമ്മ ഈ സ്ഥലത്ത് വന്നപ്പോ എല്ലാവരും ഈ സ്ഥലത്ത് വന്നല്ലേ.
അതൊക്കെ കാണിച്ചു തരാം. എസ്തെറ്റിക് ലുക്കുള്ള വീടാണ്, വിന്റേജ് ലുക്ക്.
വിന്റേജ് പഴയ വീടാണ്.
ഇവിടെ ആൾക്കാരൊക്കെ ഒന്ന് പിക്കൊക്കെ
വിന്റേജ് എന്നല്ല ഗൈസ്, അത് ഇടിഞ്ഞൊളിഞ്ഞ് വീണാണ്.
ഇടിഞ്ഞൊളിഞ്ഞ് വീട്, അതിനുള്ളിലൊരു സാധനവും ഇല്ല.
ഇങ്ങനെ വിന്റേജ് പിക്കൊക്കെ എടുക്കാൻ പറ്റിയ വീട്.
ആ വിന്റേജ് പിക്കൊക്കെ എടുക്കാൻ പറ്റിയ വീട്.
പിള്ളേര് കാണണ്ട.
എന്റെ ഫ്രണ്ട് കാണിച്ചു തരാട്ടാ.
ഗൈസ്, അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിട്ട് നമ്മ ഒരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടാ. ഉമ്മയോട് ഉണ്ടായിക്കൊണ്ടിരിക്കണ നെയ്ച്ചോറ കാണിച്ചിട്ട് ഫസ്റ്റ് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ച് അതിന്റെ ഇടയിൽ കൂടെ ഫസ്റ്റ് ആയിട്ട് ഉമ്മ ചായ ഉണ്ടാക്കി. കട്ടൻ ചായ എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞിട്ട് അപ്പൊ എല്ലാവർക്കും നമുക്ക് കൊടുക്കാം. അരിപ്പില്ലാലാ.
കട്ടൻ ചായ ഞാനാണ് ഉണ്ടാക്കിയ.
അത് അവിടെ വെറുതെ ഇരിക്കണ മൂലക്കേൽ.
അവൻ വെള്ളം ഒഴിച്ചു, ഞാൻ പറയാം, അവൻ വെള്ളം ഒഴിച്ചു, അവൻ അതിൽ വെള്ളം ഒഴിച്ചതാണ് അവൻ ഉണ്ടാക്കിയത്.
കട്ടൻ ചായ വെച്ച് നമുക്ക് കൊടുക്കാം. എന്താ എന്തൊക്കെ ഇട്ട് ബിബിനെ കാണിച്ചു കൊടുത്ത്?
ഏലക്കിട്ട്, പഞ്ചസാര ഇട്ട്, ചായപ്പൊടി ഇട്ട്, ഇതൊക്കെ തന്നെയല്ലേ ഒരു കട്ടൻ ചായയിൽ ഇടണ?
ആദ്യമേ കുരുമുളകും എല്ലാവർക്കും അറിയാലോ പെരുംജീരകവും.
ഉമ്മ ഇവിടെ ഫുഡ് Vlog തുടങ്ങിട്ടാ.
ചായ ചായ അപ്പോടെ.
ഉമ്മി മറ്റേ ഷെഫിന്റെ കോമ്പറ്റീഷനിൽ പോയിട്ട് തോന്നുന്നത്. ആദ്യം തന്നെ കുരുമുളക് ഇട്ടു, പിന്നെ ഉള്ളി ഇട്ടു.
പട്ട ഇട്ടു.
കുരുമുളക്.
അതിന്റെ ഇടയിൽ കൂടെ ഉമ്മി വെക്കം വെക്കം സവാളയൊക്കെ അരിഞ്ഞെടുക്കുകയാണ് ഗൈസ്. നമ്മുടെ നെയ്ച്ചോറ് റെഡിയായാ? നെയ്ച്ചോറ് റെഡി. ഇത് മസാല മാത്രം കൂട്ടിയാൽ മതി. എന്താണ് റാഫി? എന്ത് പറ്റി? ബാ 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 ബാ. സവാള വാങ്ങിച്ചാ? സവാള എവിടെ? സവാള പാപ്പി ഇവിടെ ഇരിക്കണ്ട്. അപ്പു സവാള അരിയാൻ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. സോ സവാള എന്നോട് ഏ?
അരിയാൻ പറ്റുള്ള. അരിയാൻ പറ്റുള്ള.
കട്ടിംഗ് ബോർഡ് അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ.
എന്താണ് കരയണത്? എന്താണ്?
സവാള കഴിക്കാറുണ്ട് അവള്, വെറുതെ കൈ പിടിച്ചിട്ട്. സവാള അരിയണുണ്ട്. നെയ്ച്ചോറ് റെഡി, നമ്മുടെ മസാലകളൊക്കെ റെഡി. എന്താണ് പറയണത് പരിപ്പിന?
അത് പന.
ആ, ഇവിടെ ഫുള്ള് പനമരങ്ങളാട്ടാ.
അപ്പൊ റബ്ബർ തോട്ടം, ഒരു പള്ളി.
റബ്ബർ തോട്ടം, പനമരങ്ങള്. പള്ളിയുടെ ഫ്രണ്ടിലാണ്. അങ്ങോട്ട് പോകുമ്പോ തന്നെ സിൽവർ സ്റ്റോമാണ്. കുറച്ചങ്ങോട്ട് പോയാൽ മതി. എന്തേലും ഇവിടെ പാപ്പയുടെ ഉമ്മിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണത്.
കഴുകാ പിന്നെ കഴുകാനൊക്കെ പറഞ്ഞിട്ട്.
പാപ്പേന്റെ ഇടയിൽ കൂടെ ഓരോന്നോരോന്ന് ഹെൽപ്പ് ചെയ്യണ്ടിട്ടാ.
അത്
അപ്പഴ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
അടിയടിയുണ്ടോ?
ഇത് ഇവര് മൂന്നുപേരും കൂടെ ചെയ്തോളാം അല്ലേ? നമ്മളോട് രണ്ടുപേരോട് ഫ്രീ ആയിട്ടിരുന്നോളാൻ പറഞ്ഞ അല്ലേ?
ഞാൻ ഫ്രീയാ, ഞാൻ കൊച്ചിനെ നോക്കണം പിന്നെ.
ഇത് ഫസ്റ്റ് പൊക്കത്തിടാനുള്ള സവാളാണോ?
ഇത്തിരി അതിലേക്ക് സവാള ഇടാന്ന് വിചാരിച്ചു.
തട്ടിക്കൂട്ടിയേക്കാ
അപ്പൊ ഇത് തട്ടിക്കൂട്ടല്ലാട്ട് അടിപൊളി ബിരിയാണി.
ആ, അതാ ഞാൻ പറഞ്ഞു.
അത് ഉമ്മ ഉണ്ടാക്കണ അടിപൊളി ബിരിയാണി.
കളിയാക്കണാണോ
എന്താണ് ഉമ്മി അത് സോപ്പ് ടീച്ച?
ഇത് കൈ കിട്ടിയ സവാള കിട്ടിയത് നമ്മ അപ്പൊ പദം.
ഏത് പ്ലേറ്റ് ഉണ്ടോ?
കൊറേ വീഡിയോ ഉമ്മി. ഇനി ഞാനെന്റെ വ്ളോഗിനാ സവാള ഇടുന്നേണ് ഉമ്മി.
Ginger garlic paste.
ഉമ്മി കഷ്ടപ്പെടണ ഉമ്മിന്റെ മുഖം കണ്ടാ മനസ്സിലാവും. കണ്ടാ വേർത്തൊലിച്ച്.
Ginger garlic paste with chilli. അത് നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് പേസ്റ്റ് ആയി കൊണ്ടുവന്നിട്ടുണ്ടായി.
പേസ്റ്റായി കൊണ്ടുവന്നല്ലോ, വാങ്ങിച്ചല്ലേ?
ഇല്ല, ഇത് പേസ്റ്റ് ആക്കിയതാണ്.
അപ്പൊ ഇന്നലെ വാങ്ങിച്ചതാ.
വാങ്ങിച്ചതാണ്. ആ.
നമ്മ അവിടെ ഒരു കിടില നേച്ചറിലാണ് നമ്മ കുക്ക് ചെയ്യണത്. അത് നാല് വട്ടം കിട്ടും.
അതല്ലോ.
അതേ റാബി.
ഉപ്പിട്ടാ, ഉപ്പിട്ടാ.
റാബി ഹായ് ഓട്, ഹായ് പറ, ഹായ് ഹായ്.
ചോറിന് കുറേ
അനുമോൻ ഇവിടെ കിടക്കണ. അനുമോൻ അയ്യേ, എടീ, ക്ലിപ്പ് എന്തായാലും ഇടണോട്ടാ. അനു അനു കിടക്കണ
ഇത് പുറത്തെടുത്തത്.
സെറ്റ്.
ഗൈസ്, അടുത്തത് ഇപ്പൊക്കെ എന്തെങ്കിലും ഇടണോന്ന് പറഞ്ഞിട്ട് ദേ തക്കാളി ആയിട്ട് വന്നിട്ട് താനെന്താണ് ഓരോന്ന് അവരരിഞ്ഞു വെച്ചത് ഇടാൻ വേണ്ടി വന്നേക്കണ.
പുറത്തേക്കിട, അങ്ങനെ ഇടല്ലേ, അവിടെ മൊത്തമായിട്ട് മൊത്തമായിട്ട് അങ്ങനെ എടുത്തിട്.
പാമ്പിന് ഇവിടെ എന്താ ചെയ്യണം?
ഞാൻ വീഡിയോ എടുക്കണല്ലേ, എല്ലാവർക്കും എല്ലാം പറഞ്ഞു കൊടുക്കണ്ട്.
തക്കാളി ഇടാൻ വേണ്ടി എന്തിനാ ക്രെഡിറ്റ് കൊണ്ടുപോകാനുണ്ടാ?
നിലത്ത് വെച്ചിട്.
ആ, അത് ഒരു സ്റ്റൈലാണ് ഇത്.
വാപ്പയാണടാ നേതൃത്വം കൊടുക്കണ.
കണ്ടാ? ഇത് ഇങ്ങനെ തന്നെ മൊടയണം.
എടാ എടാ എടാ, മയ്യാക്കിട്.
തക്കാളി പറഞ്ഞ പോലെ ഇതിനകത്ത് ആയിത്തള്ളട്ടോ. പക്ഷേ അതൊക്കെ എന്റെ ടെക്നിക്കാണ്.
അതിന് മാറിന്നു.
മാറിക്ക ഫോണ് കളഞ്ഞേ.
ഇനി നല്ലോണം വാടട്ടെ. നമ്മുടെ ഫോണിലെ ചാർജ് തീർന്നുപോയി, അതാട്ടാ
മോനെ മോനെ,
അവന്റെ കയ്യും കാലും പിടിക്കാൻ.
അവന്റെ ഫോൺ.
അതിന് ഒരു പണിയുണ്ട്. ഇളക്കിക്ക് നമുക്ക് എന്നിട്ടില്ലേ മൂടി വെക്കാം.
ഞാൻ ഇന്നലെ കൊറേ കയ്യും കാലും പിടിച്ച് ചാർജർ ആരാൻ വേണ്ടി ഒരു ചെന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
അപ്പൊ അത് വെന്തോളും.
ഇനി നല്ലോണം വാടട്ടെ ഗൈസ്.
വെള്ളോണം.
സവാള ഇത് വാടിയിട്ടില്ല കേട്ടോ നല്ലോണം.
മോനെ
ഇവിടെ ഇളക്കണ സ്പെഷ്യലിസ്റ്റ് വാപ്പി വിടാതെ, ഉമ്മി വാപ്പി കൂടാതെ
ഓക്കെ.
പാത്രം കഴുകണം.
അതൊന്നും കഴിയാനുള്ള കാര്യം.
ഉമ്മി കുറച്ച് OCDയുടെ പ്രശ്നമുണ്ട്, അതാണ് കുറച്ച് OCD കൂടുതലാ.
ഇത് വെള്ളം അങ്ങനെ ഒഴിക്ക്.
OCD means വൃത്തി കൂടുതൽ.
അതെല്ലാവർക്കും അറിയാം, നീ പറഞ്ഞു കൊടുക്കണ്ട.
ആ മോനെ,
അറിയാത്തവർക്ക് വേണ്ടി എനിക്ക് പറയാൻ പറ്റൂലേ?
റുവാപ്പി ഹായ്.
ഞാൻ അത് രണ്ട് മൂന്ന് പ്രാവശ്യം റുവാപ്പിനെ ഹായ് പറഞ്ഞു.
അവിടെ ഒരാളെ റുവാപ്പിനെ നോക്കാൻ.
ഇത് ഞാനൊരു പ്രാവശ്യം എടുത്ത്, അപ്പൊ അവൻ പറഞ്ഞു പോണ അവിടെ നിന്ന്.
റുവാപ്പി ഇടക്കിടക്ക് എന്റെ പോലെ എടുക്കണ്ടേടാ. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം എന്തായത്. നല്ല അടിപൊളി മസാല, ഞാൻ റെഡിയാക്കിയ മസാലയാണ് ഗൈസ്.
റച്ചു ഇളക്കി ഇത്ര ആക്കിട്ടാ.
എടാ, ഞാനാണ് ഇവർക്കെല്ലാം നേതൃത്വം കൊടുത്തത്. അതിടണം ഇതിടണം, എന്റെ മസാലക്കൂട്ടാണ്.
നേതൃത്വം ഓളിനോളാണ് റംസിയ.
എന്ത് നേതൃത്വം വന്ന്
വെന്തിട്ടില്ല അല്ലേ?
വി വി
രണ്ടിളക്കിളക്കിയപ്പ നേതൃത്വം.
കുറച്ചും കൂടെ വേഗണം.
രണ്ടിളക്ക്
ഇടക്കിടക്ക് നോക്കണം, കാരണം ഈ ഗ്യാസ് ആയത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്.
സത്യം റച്ചു പറയണ കറക്റ്റ് ആണ്, 100%.
ഇടക്കിടക്ക് അല്ലേ? ഇത് കഴിഞ്ഞിട്ട്
രണ്ടിളക്കിളക്കിയ റംസിയാണ് ഉണ്ടാക്കിയത്.
ഇവിടുന്ന് ഒരാള് പറയണ കറക്റ്റാണ്.
ദമ്മിടാം.
ഇളക്കഴിഞ്ഞാ?
ഇത് കഴിഞ്ഞിട്ട് ദമ്മിടാം.
ഇളക്കി കഴിഞ്ഞാ?
ഇക്കാക്ക അങ്ങനെ ദമ്മിടണേണ് ഗൈസ്. ദമ്മല്ലേ ഇത് റൈസ് അല്ലേ ഇടുന്നത്?
ഉമ്മയുടെ പുതിയ
This is my mummy പുതിന കച്ചമ്പർ.
കച്ചമ്പറല്ലടോ, അത് ഇവിടാനാണ്.
ദമ്മിടാൻ എന്തിനാണ് ഈ പുതിന മണ്ടി?
വേണ്ട.
ആ പുതിന കച്ചമ്പറിന് വേണമെങ്കിൽ ഇത്തിരി.
കച്ചമ്പർ പുതിന വേണ്ടേ? ആ അപ്പൊ സെയിം പിച്ചി. റച്ചു ഇവിടെ ഇവിടെ ഒരു പണിയില്ലാണ്ട് നോക്കിക്കൊണ്ടിരിക്കണേന്.
അത് ഞാനാണെല്ലാം പറഞ്ഞു കൊടുക്കണം.
പക്ഷെ റച്ചു ഫസ്റ്റ് തൊട്ടെല്ലാം ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഇക്കാക്കയും ഉമ്മയും ചേർന്നത് തന്നെ.
അതെ, ചെയ്യുന്നത്. ഉമ്മി നെയ്യ് ഉടച്ചു വയ്ക്കും.
ആ
ഉമ്മി അതെന്തൊരു നെയ്യ്
റച്ചു ഇവിടെ പറയും ചെയ്ത് ആ ചിക്കൻ ഇത് ദമ്മിടണേ. പിന്നെ ഈ റൈസ് ഇടണേ മാത്രമാണ് ഇക്കാക്ക ഉമ്മ ചെയ്തത്. ദമ്മിട്ട് കൈ.
ഗൈസ്, നമ്മുടെ ബിരിയാണിയുടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റെപ്പ് is ദമ്മിടൽ. Last step is ദമ്മിടൽ. Okay,
Anu എന്താണ് നീ ചിരിക്കുന്നത് പറ.
എടാ ഇപ്പോ തിരിക്കടാ.
യെസ്, തിരിച്ച്.
അവൻ തന്നെ വരച്ച കോമഡിയൊക്കെ ഇറക്കട്ടെ. അവൻ തന്നെ ചിരിക്കും, വേറെ ആരോടെ ചിരിക്കില്ല.
എടി ഇതിലിക്കടി, എടാ ഇതിലിക്കട മല്ലിച്ചീര.
അതാണ് സത്യാവസ്ഥ.
ആ മല്ലിച്ചിരിട്ട്.
പുതിന മല്ലിച്ചീര.
ആ പൊട്ടിക്കാൻ പോണേണ്. നോക്കാം എങ്ങനെയാണ് ദം പൊട്ടിക്കണ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ബിരിയാണി എങ്ങനെ പൊട്ടിക്കണത്.
അത്
അപ്പൊ എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്.
ഏത് ബിരിയാണി?
കാര്യം റച്ചു നല്ല വിശക്കണെന്ന് പറഞ്ഞേ.
നമ്മുടെ ബിരിയാണി റെഡി.
കണ്ടാ കണ്ണലൊക്കെ അടിക്കണ. തുറന്നപ്പോ തന്നെ ഭയങ്കര നല്ല സ്മെല്ലുണ്ട്.
അവന്റെ എക്സ്പ്രഷൻ അങ്ങനല്ലാത്തത്.
നല്ല സ്മെല്ല്, നല്ല സ്മെല്ല്. അതാണ് എന്റെ ഉമ്മിന്റെ ബിരിയാണി.
അപ്പൊ നമ്മൾ വിചാരിച്ചെല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്യാൻ വിചാരിച്ചു.
ഉമ്മ അങ്ങോട്ട് കുഴച്ച് മറിച്ച് കണ്ടാ നല്ല ഗുളുഗുളൂന്നിരിക്കണ്.
അപ്പൊ നമുക്ക് സെർവ് ചെയ്തിട്ട് ബാക്കി കാണിച്ചു
ബൈ ഗായ്.
റാമി ചോറാവട്ടെട്ടാ. റാമി
റുവം ബാം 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 ബാം.
റാമി, ആ അവരുണ്ടാക്കട്ടെ. അയ്യയ്യേ അവരുണ്ടാക്കട്ടെ. ആ
ഫസ്റ്റ് തന്നെ രണ്ടാമത്തെ പൊരിക്കാൻ കൊടുക്കണം വിത്ത് കച്ചമ്പർ.
കണ്ടാ വിത്ത് ലെഗ് പീസ് മമ്മിന്റെ
ടേസ്റ്റ് പറ, ജെന്യൂനായിട്ട് പറ കേട്ടോ, ജെന്യൂനായിട്ട് പറ.
ടേസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല അങ്ങനെ. ജനുവനായിട്ട് ഇപ്പൊ ഇരുന്നോട്ടെ ഞാൻ.
അവിടെ അപ്പൊക്കെ അവിടെ എങ്ങനെയുണ്ട്? നല്ല ചൂട് ബിരിയാണി.
കൈ കൊള്ളണ്ടി, കഴിക്കാൻ പറ്റില്ല.
അതാണ് വെച്ച് കഴിക്കണ പൊട്ട.
എവിടെ
അപ്പു കൊടുത്ത് അപ്പുണ്ട് അപ്പുട്ട ചോദിക്കട്ടെ.
ടേസ്റ്റിന്റെ കാര്യത്തിലില്ലേ ഉമ്മിനെ തോപ്പിക്കാൻ ഈ ലോകത്ത് ഒരാളെ പറ്റില്ല കേട്ടാ. അപ്പൊ എക്സ്പ്രഷൻ ഒന്ന് എടുക്കുക.
ജെന്യൂനായിട്ട് അഭിപ്രായം പറ. കൊള്ളാ അനുഭവം റിവ്യൂ പറ.
നിക്കടി, കഴിച്ചിട്ടില്ല.
കഴിക്കണം, നീ അരമണിക്കൂറായി.
ചൂട് നിക്കറുവാ. പിന്നെ ഇത് നോക്കണ്ടേ?
അരമണിക്കൂറാ, ഒരു 5
അവിടെ വെക്ക്, അവിടെ
അവിടെ
മിനിറ്റ് മതി.
കച്ചമ്പറിട്ടോ.
ഓ, അവിടെ.
പൊളി.
കൊള്ളാലാ?
എന്നാ നിന്റെ മോൻ കൊടുത്തത്.
എങ്ങനെയുണ്ട് വാപ്പി? എന്തെങ്കിലും കൂടി പോയാ? കൊള്ളാം.
കൊല്ലം കറക്റ്റാണ്.
എല്ലാം കറ കറ.
ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവൂലേ ഇതിന്റെ പെർഫെക്ഷൻ, ഇതിന്റെ ടേസ്റ്റ്.
എന്ത്? എന്ത്? പൊക്കി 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 പൊക്കി.
Mummy is the greatest ever.
തപ്പു. അപ്പൊ ഗൈസ്, എന്റെ അവിടെ ആ എന്റെ അപ്പുറത്തുണ്ട്.
ഓ, പൊളിയല്ലേ?
അപ്പൊ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടാ.
ചിക്കൻ കണ്ടിട്ടുണ്ട്.
ഉമ്മീനാണ് ഫുഡ് കഴിക്കട്ടെ. അപ്പൊ ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് പിന്നെ നമ്മ എങ്ങോട്ടാ വന്നതെന്ന് വെച്ചാൽ ഏഴാറ്റുമുഖം. ഞാൻ ഓൾറെഡി നേരത്തെ വന്നിട്ടുണ്ട്. ആന്റി പപ്പാനൊക്കെ ആയിട്ട് വാപ്പിന്റെ പെങ്ങളും ഹസ്ബൻഡിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് പണ്ട്. അപ്പൊ നമ്മ അവിടെ പാലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നേട്ടാ. ഇവിടെ ഒരു ഡ്രസ്സൊക്കെ മാറ്റി. അപ്പൊ അവിടെ ഒരു ഊഞ്ഞാല കണ്ടു ഗൈസ്. അപ്പൊ അതില് ഞാനും എന്റെ യങ് മദറും സന്തൂർ മമ്മിയാ ഇവിടെ നാണ് പൂ കാറി കിടന്ന് ഉറങ്ങണ കേട്ടാ. വാപ്പി അവിടെ ഇരിക്കണ്ട്. ആ റുവ ബേബി നല്ല ഉറക്കമായിരുന്നു എന്റെ മടി കിടന്നിട്ട് കാറില്. അപ്പൊ റുവ ബേബിനെ കളിപ്പിക്കണാണ്. റുവാപ്പി അനുമോൻ വാപ്പി അവിടെ ഇരിക്കണ്ട്. വേറെ ഒന്നുമില്ല. കാരണം ഇപ്പൊ ടൈം ഒരു 3 മണി 4 മണിയായി തോന്നുന്നു. വേറെ ഇപ്പൊ അവിടെ പോവാനില്ലല്ലോ. അപ്പൊ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്തിട്ട് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങോട്ട് പോണേണ്. അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഐസ് ഇവിടെ നിന്നിട്ടാണ്. അയ്യോ, ഫോണൊക്കെ പറന്നുകൂടെ കാച്ചി. നമ്മ പറന്നുകൂടെ കാച്ച, അത്ര വലിയ കാച്ചി.
ഈ പാലം കിടന്ന് ആടുന്നു.
ആ പാലോ കിടന്നാണത്. താഴത്തോട്ട് പാലം പാലം വീഴൂല, വീണാലും താഴ്ത്തായിരിക്കും.
ഇത് മിസ്സായത്.
ആ
മറ്റേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അടിപൊളി കാട്ടാൻ.
ഉണ്ടായില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ഇത് കാണാണ്ട് പോയാ ഭയങ്കര മിസ്സാണ്ടാ.
ഈ കാലടി പോവാ.
അത്രേ നൈസ്.
ഈ കാലടി പോവാ നിന്നല്ലേ ആ ഫോറസ്റ്റാണ്.
ഫോട്ടോസ് കുറച്ചെടുത്ത് കൊടുക്കട്ടെ ഗൈസ്. റുവാപ്പി അപ്പു നീറ്റിപ്പാലത്തിൽ കണ്ടിട്ട് റുവാപ്പിലായിട്ട് കേറണുണ്ടാ. പയ്യ വന്നാ മതി, പയ്യെ. റുവാപ്പി പിടിച്ച് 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 പിടിച്ച്. മതി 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 മതി. അനു അനു അനു
കൊള്ളാം.
നല്ല ഭയങ്കര ഇതുണ്ടാ?
നല്ല ലെങ്ത് ഉണ്ട് അവിടുന്ന്.
ഭയങ്കര സ്പീഡിന് തന്നെ പോലെ.
സ്പീഡിന് തന്നെ അവിടുന്ന് ലോപ്പ്.
റഷീർ റഷീർ കേറി.
പിന്നെ കുറേ നേരം നമ്മുടെ സ്പെൻഡ് ചെയ്ത് പോണ വഴിക്ക് നമ്മൾ ഫോറസ്റ്റ് വഴിയാണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരെ സ്റ്റേ ട്യൂൺ. ബൈ.